സിനിമയിൽ ബാലതാരമായി തുടങ്ങിയ പലരും പിൽക്കാലത്ത് നായികാവേഷങ്ങൾ അണിഞ്ഞ് പേരെടുത്തിട്ടുണ്ട്. ദേവി കന്യാകുമാരി എന്ന ചിത്രത്തിലൂടെ നായികാ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട vinodini പക്ഷേ ആ സിനിമയ്ക്ക് ശേഷം മറ്റു വേഷങ്ങൾ സ്വീകരിച്ചില്ല. സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്നു പിന്നീട് ഈ അഭിനേത്രി.
ഇപ്പം എൻ്റെ പഴയ സിനിമകളൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, എനിക്കിതിനെക്കാട്ടിലും കുറച്ചുകൂടി നന്നായിട്ട് അഭിനയിക്കാമായിരുന്നു. പക്ഷേ അന്നത്തെ ഒരു സ്റ്റൈൽ അതായിരുന്നു. അന്നത്തെ സ്റ്റാൻഡേർഡ് വെച്ച് നല്ല അഭിനയം, ആരും മോശമെന്ന് പറയില്ല. പക്ഷേ എന്തായാലും ഇമ്പ്രൂവ് ചെയ്തിരുന്നു. ആ ഒരു പ്രായത്തിൽ നിന്ന് ഞാൻ ഇമ്പ്രൂവ് ചെയ്ത് വന്നിരുന്നു. സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് കുറച്ചുകൂടി വലുതായപ്പോൾ സിനിമയാണ് അഭിനയിക്കുന്നത്, അഭിനയിക്കേണ്ടതാണെന്നൊക്കെ മനസ്സിലായി. പിന്നെ ഈ ഡയറക്ടേഴ്സായിട്ടും നല്ല ഫ്രണ്ട്സായി, അതുകൊണ്ട് കുറച്ചുകൂടെ ഫ്രീ ആയിട്ടും ഇൻഹിബിഷൻസൊക്കെ കുറച്ച് ആക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. ഞാൻ 10 വയസ്സിനകത്ത് 14 സിനിമ ചെയ്തിരുന്നു. പക്ഷേ ആ 10 വയസ്സാവാറായപ്പോൾ കുറച്ചും കൂടി വലുതായതുകൊണ്ട് കുറച്ചും കൂടി ഒരു ചെറിയൊരു ഇൻഹിബിഷനൊക്കെ ഉണ്ടായിരുന്നു അഭിനയിക്കാൻ. അതുവരെ ഇല്ലായിരുന്നത് കുറച്ച് വലുതായി തുടങ്ങിയപ്പോൾ കുറച്ചൊരു മടിയും ചെയ്യാനൊക്കെ ഒരു സെൽഫ് കോൺഷ്യസ് ആയി തുടങ്ങി. എൻ്റെ പ്രൈമറി എഡ്യൂക്കേഷൻ മദ്രാസിലായിരുന്നു. അവിടെ കോൺവെൻറ്റ് പോവും, പിന്നെ ഉച്ച കഴിഞ്ഞാൽ ഷൂട്ടിങ്ങിന് പോവും. പിന്നെ ദൂരെയുള്ള സമയത്ത് വെക്കേഷനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ എടുക്കുമായിരുന്നു. പിന്നെ അതിന് ശേഷം തിരുവനന്തപുരത്ത് വന്നതിന് ശേഷമാണ് പിന്നെ ബാക്കി സിനിമകളൊക്കെ അഭിനയിച്ചത്. അപ്പോഴും ഇതുപോലെ ഹാഫ് ഡേ ഒക്കെ ക്ലാസ് കട്ട് ചെയ്ത് പോകും. അത് ടീച്ചേഴ്സിനൊക്കെ അറിയാം ഷൂട്ടിങ്ങിന് പോകുമെന്നാന്ന് അറിയാം, പിള്ളേർക്കും അറിയാം. ആദ്യമൊക്കെ അറിയില്ലായിരുന്നു, പിന്നെ പിന്നെ അവർ മനസ്സിലായി സിനിമ അഭിനയിക്കാനാണ് പോകുന്നതല്ലേ ഉച്ചയ്ക്ക് ശേഷം എന്നൊക്കെ പറയുമായിരുന്നു. ദേവി കന്യാകുമാരി അഭിനയിക്കുമ്പോൾ ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ ചെയ്ത് ഡിഗ്രി ചെയ്തു, പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തു, പഠിച്ചു, MA sociology ചെയ്തു, റാങ്ക് വാങ്ങിച്ചു. ഫസ്റ്റ് റാങ്കാണ് ഞാൻ.
കലാലോകത്ത് ഗുരു ഗോപിനാഥിന്റെ പ്രശസ്തി നർത്തകനെന്ന നിലയിലായിരുന്നുവെങ്കിൽ vinodini എന്ന മകളുടെ പ്രശസ്തി അഭിനേത്രി എന്ന നിലയിലാണ്. ചെറിയ കാലം കൊണ്ട് വലിയ പ്രശസ്തി നേടിയ ഒരു നടിയാണിവർ. ഇന്നലെ എന്നോ ചെയ്ത കഥാപാത്രങ്ങളിലൂടെ ഇന്നും ഈ കലാകാരി ഓർമ്മിക്കപ്പെടുന്നുണ്ട്, തിരിച്ചറിയപ്പെടുന്നുണ്ട്.
നായിക റോളിൽ ഞാനിപ്പോൾ ദേവി കന്യാകുമാരി എന്നുള്ള ആ സിനിമയിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. അത് ഒരു ഇതുപോലെ ഞാൻ 10 വയസ്സിന് ശേഷം സിനിമ അഭിനയം നിർത്തിയിരുന്നു. അത് കഴിഞ്ഞിട്ട് പി സുബ്രഹ്മണ്യം ഒരിക്കൽ വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞു, പിന്നെ ദേവി കന്യാകുമാരി സിനിമ എടുക്കുന്നുണ്ട്, ലക്ഷ്മിയാണ് അതിന് ദേവിയായിട്ട് ചൂസ് ചെയ്തിരിക്കുന്നത്. പിന്നീട് അങ്ങേര് പറഞ്ഞു, അവർ വിളിച്ചു പറഞ്ഞു അവർക്ക് എന്തോ അസുഖമാണ്, വരാൻ പറ്റില്ല. അപ്പോൾ അച്ഛനോട് ചോദിച്ചു, എനിക്ക് vinodiniയെ കാണുമ്പോൾ തോന്നുന്നുണ്ട് ഈ റോളിന് സൂട്ടാവും, മോളെ അയക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛനും വളരെ ക്ലോസ് ആയിരുന്നു അദ്ദേഹത്തിനോട്. അപ്പോൾ ആ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പിൻ്റെ പേരിൽ മാത്രമാണ് ഈ സിനിമ അഭിനയിക്കാൻ പോയത്, അല്ലാതെ സിനിമയിലേക്ക് വിടണമെന്നില്ലായിരുന്നു. 10 വയസ്സോട് സിനിമ നിർത്തി വെച്ചതായിരുന്നു. ഭക്തകുചേരയിലേക്ക് ഒരു ചാൻസ് ആയിട്ട് പോയതാണ്. പിന്നെ അത് കഴിഞ്ഞ് കണ്ടിന്യൂസ് ആയിട്ട് കുറേ സിനിമകളുണ്ടായിരുന്നു. പക്ഷേ ദേവി കന്യാകുമാരി ആണ് കുറച്ച് വലുതായതിന് ശേഷം വന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ പറഞ്ഞു അച്ഛൻ്റെ അടുത്ത്, എനിക്ക് കോളേജിൽ പോകാനുള്ളതാണ്, പിള്ളേരൊക്കെ കൂവും കല്ലെറിയും, ഞാൻ അഭിനയിക്കില്ല. അപ്പോൾ അദ്ദേഹം സുബ്രഹ്മണ്യം നിങ്ങൾ മുതലാളി നൽകി, അദ്ദേഹം പറഞ്ഞു പിന്നെ ഇല്ല പേടിക്കണ്ട, അങ്ങനത്തെ സീൻസ്. ഞാൻ പറഞ്ഞു ലവ് സീൻസ് ഒന്നും തൊടില്ല, നായകനെ തൊടില്ല, ഇങ്ങനെ കണ്ടീഷൻസൊക്കെ പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ സിനിമയിൽ ഒരൊറ്റ സീനിൽ ആ കണ്ണാലിലെ കണ്ണാന്നുള്ള പാട്ടുണ്ട്, ആ പാട്ടിൽ ആ ഒരു ഒറ്റ സീനിൽ മാത്രം ഒരു ഒരു പുരുഷൻ്റെ കൈ ഞാൻ പിടിക്കുന്നുള്ളൂ. ശിവൻ്റെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു, അതിലവർ പറഞ്ഞു കൈ കോർത്ത് ഡാൻസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു അങ്ങനത്തെ പരിപാടി ഉണ്ട്, ശിവൻ അടുത്ത് വന്ന് നിൽക്കാൻ തൊടുന്ന പ്രശ്നമേ ഇല്ല എന്ന് പറഞ്ഞു. അതെനിക്കറിയാം. പിന്നീട് കോളേജിൽ പോകുമ്പോഴത്തേക്ക് പിള്ളേർ അത് വെച്ച് ഇതൊന്നില്ലെങ്കിൽ തന്നെ പിള്ളേർ വരും. അതെനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ആ കണ്ടീഷൻസൊക്കെ എഗ്രി ചെയ്തതിന് ശേഷമാണ് സിനിമ എടുത്തത്. അച്ഛൻ അങ്ങനെ സിനിമ അഭിനയിക്കാൻ വേണ്ടി പ്രത്യേകം പഠിച്ചിട്ടൊന്നുമില്ല. അച്ഛൻ സ്റ്റേജിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡാൻസ്, ഇപ്പോൾ ഡാൻസ് ചെയ്യുന്നവർക്ക് എന്തായാലും കുറച്ച് അഭിനയം ഉണ്ടാവുമല്ലോ, അത് തന്നെ അച്ഛൻ ചെയ്തിട്ടുള്ളൂ. അത് പ്രത്യേകമായിട്ട് അതിനെ പഠിക്കുകയോ പരിശീലിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നൃത്തം വലുതായിട്ടില്ല, ഞാൻ കുറച്ചേ പഠിച്ചിട്ടുള്ളൂ. കാരണം സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നു, സിനിമ ഷൂട്ടിങ്ങിന് പോകണം, പിന്നെ അതിൻ്റെ കൂടെ ഡാൻസും കൂടി ആകുമ്പോഴത്തേക്കും ഭയങ്കര സ്ട്രെയിനായിപ്പോകും. കാരണം ചെറിയ കുട്ടിയാണല്ലോ. അപ്പോൾ നൃത്തം അത്ര പഠിച്ചിട്ടില്ല. ഇപ്പോഴും ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ആ പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഇത്രയും സിനിമകൾ അഭിനയിച്ചെങ്കിലും ഈ ദേവി കന്യാകുമാരിയുടെ സിനിമയാണ് എല്ലാവരും ഓർക്കുന്നത്. ഈ കുഞ്ഞിലുള്ള സിനിമ അത്ര ആരും ഓർക്കില്ല, പഴയ ആൾക്കാരൊക്കെ ഓർക്കുന്നല്ലാതെ. അപ്പോഴും ഇപ്പോഴും അതിൻ്റെ പേരിലൊക്കെ ആൾക്കാർ ഓർക്കുന്നുണ്ട്. അതുപോലെ ഈ അതിൻ്റെ പാട്ടൊക്കെ കാണിക്കുമ്പോഴൊക്കെ ഓർക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സിനിമ കൊണ്ട് തന്നെ വളരെ ഫേമസ് ആയി. പക്ഷേ എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല, അത്ര വലിയൊരു പെർഫോമൻസ് ഒന്നും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ അതെന്തോ ക്ലിക്ക് ചെയ്തു, ആ സിനിമ വലിയൊരു ഹിറ്റായിരുന്നു.